നിതീഷ് കുമാറിന്റെ 20 MLA-മാർ ഇനി ഇന്ത്യ മുന്നണിയിൽ. ഏകനാഥ് ഷിൻഡെ നടത്തിയ പ്രത്യേക നീക്കം ഫലം കണ്ടു. BJPയുടെ കെണിയിൽ വീഴരുത്, എന്ത് സംഭവിച്ചാലും സ്വന്തം പാർട്ടിയെ അവർക്ക് മുൻപിൽ അടിയറ വെക്കരുത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി നടത്തി നിതീഷിനെ പുറത്താക്കാനുള്ള കളികൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന സൂചന നിതീഷിനെ വിളിച്ച് ഏകനാഥ് ഷിൻഡെ നൽകിയും കഴിഞ്ഞു. തനിക്ക് സംഭവിച്ചതുപോലെയുള്ള ദുരവസ്ഥയായിരിക്കും നിതീഷിനും സംഭവിക്കാൻ പോകുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെണിയിൽ വീഴരുത് എന്ന അവസാന ഉപദേശം ഷിൻഡെ നൽകുന്നത്. അതേസമയം നിതീഷ് യുഗം ബീഹാറിൽ അവസാനിച്ചിരിക്കുന്നു എന്ന് ആ പാർട്ടിയിൽ ഉള്ളവർ തന്നെ പറയുമ്പോൾ 20 MLA-മാരാണ് JDU എന്ന പാർട്ടി വിട്ട് ഇന്ത്യ മുന്നണിയിൽ ചേരാൻ തയ്യാറെടുത്തിരിക്കുന്നത്. കാരണം നിതീഷ് എന്ന കസേര ഇളകിയാൽ JDU എന്ന പാർട്ടിയെ BJP വില കൊടുത്ത് വാങ്ങുമെന്നോ റാഞ്ചി എടുക്കുമെന്നോ അവർക്ക് നന്നായിട്ട് അറിയാവുന്നവരാണ് ഈ MLA-മാർ. അതുമാത്രവുമല്ല, കൂടുപൊളിച്ച് BJPയിൽ പോയി പുതിയ കൂടുണ്ടാക്കിയ മഹാരാഷ്ട്രയിലെ ഷിൻഡെയുടെ ഇപ്പോഴത്തെ അവസ്ഥ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടുകൂടിയാണ് ഈ MLA-മാർ തങ്ങളുടെ പ്രാദേശികമായ സ്വത്വത്തെ മുറുകെ പിടിക്കുന്ന JDU എന്ന പാർട്ടിയെ ഇന്ത്യ മുന്നണിയിലേക്ക് ലയിപ്പിക്കാനും നയിക്കാനും കാരണം. അതുമാത്രമല്ല, ഇവിടെ ഈ ചരട് വലികൾക്കെല്ലാം ആക്കം കൂട്ടുന്നത് ലാലു പ്രസാദ് യാദവാണ്. ഒരിക്കൽ നിതീഷിനായി വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന് പൊതുമധ്യത്തിൽ ലാലു പ്രസാദ് യാദവ് പറയുകയും ചെയ്തതിന് പിന്നാലെ രാഹുലുമായി RJD യോഗം ചേരുകയും ചെയ്താണ്. അതിനൊക്കെ ശേഷമാണ് കഴിഞ്ഞ ദിവസം ബീഹാറിലെ പാട്നയിൽ വലിയ സ്വീകരണം രാഹുലിന് നൽകിയത്. വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ രാഹുൽ നിലയുറപ്പിച്ചപ്പോൾ മുഴങ്ങിയ ആരവവും നിതീഷ് കുമാർ കണ്ടതാണ്. എന്തായാലും ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാർ വലിയ രാഷ്ട്രീയ മാറ്റത്തിനാണ് കളമൊരുങ്ങുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ബീഹാറിൽ അല്ലെങ്കിലേ നിതീഷിന്റെ JDUവിനെതിരെ വലിയ ജനരോക്ഷം ഇളകി മറിയുന്നുണ്ട്. പാലങ്ങളായ പാലങ്ങൾ മുഴുവൻ തകർന്നടിയുന്നത് ഈ അടുത്ത സമയങ്ങളിലാണ് കണ്ടത്. അതുകൊണ്ടൊക്കെ തന്നെ വികസനം എന്നത് പറയാൻ ഒന്നുമില്ലാതിരിക്കുമ്പോൾ നിതീഷിനാകെയുള്ള ബലം മോദിയെ താങ്ങി നിർത്തുന്നത് താൻ കൂടി ചേർന്ന സഖ്യമാണല്ലോ എന്നതാണ്. പക്ഷേ അമിത്ഷാ വന്ന് ഒരു ഓപ്പറേഷൻ താമര നടത്തിയാൽ തീരാവുന്ന ആൾബലമേ തൽക്കാലം ഇപ്പോൾ നിതീഷിനുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിൽ നിന്നും പോയതുപോലെ തിരികെ വന്നാൽ നിതീഷിന് കൊള്ളാം.